കുറുമാലിപ്പുഴയിലെ MATTATHUR ആറ്റപ്പിള്ളിയിലുള്ള കുളിക്കടവിൽ മുങ്ങിമരണം വർദ്ധിക്കുന്നു. 3 വർഷത്തിനിടെ 3 പേരാണ് ഇവിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. MATTATHUR കാവനാട് ശുദ്ധജല പദ്ധതിയുടെ ആറ്റപ്പിള്ളിയിലുള്ള പമ്പ് ഹൗസിന് സമീപത്താണ് കടവുള്ളത്. കടവിൽ നിന്ന് 50 മീറ്ററോളം മാത്രം താഴെയാണ് ATTAPPILLY റെഗുലേറ്റർ കം ബ്രിഡ്ജ്. അതിനാൽ തന്നെ കടവിനോട് ചേർന്നുള്ള ഭാഗത്ത് ആഴം കൂടുതലാണ്. ശക്തമായ അടിയൊഴുക്കും ഇവിടെയുണ്ട്. കടവിൽ പുഴയിലേക്കിറങ്ങാനായി 12ഓളം പടവുകൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും കൈവരികളോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ ഇവിടെയില്ല.
ATTAPPILLY പുഴ കാണുമ്പോൾ വളരെ ശാന്തമായിട്ടൊരു പുഴയാണ്. പക്ഷെ ഉള്ളിലിറങ്ങുമ്പോഴാണ് അടിയൊഴുക്കുകളും കാര്യങ്ങളായിട്ട് ഒരു 3 വർഷത്തിനുള്ളിൽ 3 പിള്ളേരാണ് അവിടെ മരിച്ചത്. ആ പുഴയുടെ കൈവരി കെട്ടി സംരക്ഷിക്കുക, അതുപോലെ തന്നെ ഒരു സൂചനാ ബോർഡ് വെക്കുക. അങ്ങനെ ചെയ്താൽ കുറേയൊക്കെ അപകടം ഒഴിവാക്കുക. ഇനി മഴക്കാലമാണ് വരുന്നത്. ഇതിലും കൂടുതൽ പിള്ളേരിവിടെ കുളിക്കാനും കളിക്കാനുമായിട്ട് കണ്ടമാനം പിള്ളേർ ഈ വേനൽക്കാലം ആയതുകൊണ്ട് ഇവിടെ വരുന്നുണ്ട്. പഞ്ചായത്ത് അധികാരികൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഒരു കൈവരി കെട്ടോ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കടവും പരിസരവും ശാന്തമായ സ്ഥലമായതിനാൽ ധാരാളം പേർ ഇവിടെ വന്നിരിക്കാറുണ്ട്. വേനൽക്കാലത്ത് ചൂടിൽ നിന്ന് ആശ്വാസം തേടി ദൂരസ്ഥലങ്ങളിൽ നിന്ന് ATTAPPILLY കടവിൽ എത്തുന്നവരുമുണ്ട്. കടവിലെ പടവുകളിൽ ഇറങ്ങുന്നവർക്ക് ചെറിയ അശ്രദ്ധയുണ്ടായാൽ പോലും കാൽവഴുതി പുഴയിലെ ആഴമുള്ള ഭാഗത്തേക്ക് വീഴും. അടുത്ത കാലത്ത് ഇവിടെ നടന്ന മരണങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്. അപകടമരണങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ATTAPPILLY കടവിലെ പടവുകളുടെ വശങ്ങളിൽ സുരക്ഷാവേലിയും മുന്നറിയിപ്പ് ബോർഡും എത്രയും വേഗം സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV Kodakara.